രാജ്യത്ത് ആദ്യമായി 900 രൂപയുടെ നാണയം പുറത്തിറക്കി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ജൈനമത വിഭാഗക്കാരുടെ 22-ാമത് നേതാവായ ഭഗവാൻ പാർശ്വനാഥിന്റെ സ്മരണയ്ക്കായുള്ള പുതിയ നാണയം കഴിഞ്ഞ ആഴ്ചയാണ് കേന്ദ്ര ധനമന്ത്രി പുറത്തിറക്കിയത്. മുംബൈ നാണയ നിർമ്മാണശാലയിൽ നിന്നും പുറത്തിറക്കിയ 900 രൂപയുടെ നാണയം പൂർണ്ണമായും വെള്ളിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 44 മില്ലിമീറ്റർ വ്യാസവും 40 ഗ്രാം തൂക്കവുമുണ്ട്. കൊമെമ്മോറിയൽ വിഭാഗത്തിൽ പുറത്തിറക്കിയിട്ടുള്ള നാണയം പൊതുവിപണിയിലേക്ക് ഇറക്കിയിട്ടില്ല. നേരത്തെ ഓൺലൈനായി ബുക്ക് ചെയ്തവർക്ക് മാത്രമേ നാണയം ലഭിക്കുകയുള്ളൂ. നാണയപ്രേമികൾക്ക് തങ്ങളുടെ ശേഖരത്തിലേക്ക് മുതൽക്കൂട്ടാനുള്ള ഈ സ്മരണിക നാണയത്തിന്റെ വില 7000 രൂപയാണ്. പൂർണ്ണമായും വെള്ളിയിൽ തീർത്ത നാണയം മുമ്പും റിസർവ് ബാങ്ക് പുറത്തിറക്കിയിട്ടുണ്ട്. രാജ്യസഭയുടെ 250-ാം സെഷന്റെ ഓർമ്മയ്ക്കായി 2019-ൽ 250 രൂപയുടെ നാണയമാണ് വെള്ളിയിൽ മുംബൈ നാണയ നിർമ്മാണശാലയിൽ നിന്നും പുറത്തിറക്കിയത്. മാത്രമല്ല, വിവിധ വിശേഷ അവസരങ്ങളിലായി 100, 125, 150, 175, 200, 350, 400, 500, 1000, 90 തുടങ്ങിയ നിരവധി നാണയങ്ങൾ റിസർവ് ബാങ്ക് പുറത്തിറക്കിയിരുന്നെങ്കിലും ആദ്യമായാണ് 900 രൂപയുടെ നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തൃപ്പനച്ചിയ UP സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര അധ്യാപകനും പുരാവസ്തു സൂക്ഷിപ്പുകാരനുമായ MC Abdul അലിയുടെ കൈവശം ഈ നാണയം എത്തിയിട്ടുണ്ട്.